അതിനകത്ത് തരാനുള്ള പണം എല്ലാം തന്നു, കേരളത്തിൻ്റെ മിസ്മാനേജ്മെൻ്റ് ആണ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹം ഈ കാര്യം പഠിക്കുന്നുണ്ടോ എന്ന് നിങ്ങളും ചിന്തിക്കില്ലേ? കാര്യം കാണുന്നവരെല്ലാം ചിന്തിക്കും. പക്ഷെ കേന്ദ്രത്തിൻ്റെ ഒരു മന്ത്രി സംസ്ഥാനത്ത് വന്നിട്ട് ആളുകളുടെ ആശാ വർക്കേഴ്സിൻ്റെ അടുത്ത് ഉൾപ്പെടെ പോയിട്ട് ഇങ്ങനെയാണെന്നൊരു തെറ്റിദ്ധാരണ വരുത്തരുത്.
കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. തൃശ്ശൂർ എം പിയാണ് അദ്ദേഹം. അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അദ്ദേഹം സിനിമ അഭിനേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലും അഭിനയം കടന്നു വരുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നവർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കാര്യങ്ങൾ പഠിച്ച് പറയുന്നില്ല, ഇമോഷണലായിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ പഠിക്കുന്നില്ല, ഒരു മന്ത്രി എന്ന നിലയിൽ കാര്യങ്ങൾ പഠിച്ചല്ലേ പറയേണ്ടത് എന്ന ചോദ്യം തെളിവ് സഹിതം ചോദിച്ചിരിക്കുകയാണ് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും സൂക്ഷിച്ച് കാര്യങ്ങൾ പഠിച്ച് തന്നെ പറയണം. അല്ലാതെ സാധാരണ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ വായിൽ തോന്നുന്ന കാര്യങ്ങൾ പറയരുത്. അതാണിവിടെ വ്യക്തമായിട്ട് ധനകാര്യമന്ത്രി സുരേഷ് ഗോപിയുടെ പേരെടുത്ത് പറയാതെ പറഞ്ഞിട്ടുള്ളത്. ഡേറ്റ സഹിതമാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൊടുത്ത ഡേറ്റകളുടെ വ്യക്തമായ കുറിപ്പ് കൂടി തുറന്നു പറഞ്ഞാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആശാ വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ വന്നിട്ട് അവിടുന്ന് ഒരു കത്ത് വന്നു. ആരോഗ്യമന്ത്രിയുടെ അവിടെ നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഈ നമുക്ക് കിട്ടാനുള്ള പണം കിട്ടാതിരുന്നതിനെ പറ്റി ഒരു കാര്യമുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ വർഷം തന്നെ ബ്രാൻഡിങ്ങിൻ്റെ പേരിലും മറ്റുമായിട്ട് ഏകദേശം ആയിരം കോടിയോളം കൃത്യമായ കണക്ക് വന്നിട്ടുണ്ട്. ആയിരം കോടിയോളം നമുക്ക് ഡിനേ ചെയ്തിട്ട് അതിനകത്ത് ഈ ആശാ വർക്കേഴ്സിൻ്റെ ഒരു ചെറിയ ഭാഗമേ ഉള്ളൂ. എന്തറിയോ ഞങ്ങൾ ഉന്നയിച്ച കാര്യം എന്താ? ഞാനിപ്പോൾ ഇന്ന് നിങ്ങളിപ്പോൾ കാണുമെന്ന് കരുതിയില്ല, അല്ലെങ്കിൽ ഞാൻ ആ പിന്നെ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്ത മെമ്മോറാണ്ടത്തിൻ്റെ കോപ്പി കാണിച്ചു, എന്നെ കാണും, ഞാനിപ്പോൾ എടുത്ത് കാണിക്കാം. സംസ്ഥാന ഗവൺമെൻറ് കൊടുത്ത മെമ്മോറാണ്ടത്തിനകത്ത് നമ്മൾ സ്പെസിഫിക്കായി പരമ്പരാഗത മേഖലകളെ പറ്റിയും അതുപോലെ സ്കീം വർക്കേഴ്സിനെ പറ്റിയും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞേക്കുന്നതിനകത്ത് ആ മെമ്മോറാണ്ടത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു, സ്കീം വർക്കേഴ്സിൻ്റെ ശമ്പളം വളരെ ശമ്പളമല്ല, അവർക്ക് ശമ്പളമല്ല, സ്കീം വർക്കേഴ്സിന് ഒരു അലവൻസാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് തീരുമാനിച്ചത്, ഏകദേശം പന്ത്രണ്ട് വർഷം മുമ്പാണ് തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് മാത്രമല്ല കേട്ടോ, പാചക തൊഴിലാളികൾ സ്കീം വർക്കേഴ്സാണ്. നമ്മൾ കൊടുക്കുന്നത് പതിമൂവായിരം കോടി പതിമൂവായിരം രൂപയ്ക്ക് അടുത്താണ് എൻ്റെ എൻ്റെ ഓർമ്മ. അതിൽ അറുന്നൂറ് രൂപ മാത്രമേ ഒരു മാസം കേന്ദ്ര ഗവൺമെൻറ് തരുന്നുള്ളൂ. ഞങ്ങൾ അറുന്നൂറ് രൂപ കൊടുത്തു എന്നുള്ള അറുന്നൂറ് രൂപയ്ക്കകത്ത് പിന്നെ ഇനി കുറച്ചേ കൊടുക്കാനുള്ളൂ പറഞ്ഞാൽ ആകെ ഒരു വർഷം അറുന്നൂറ് രൂപ വെച്ച് ഒരാൾക്ക് തരുന്നതിനകത്ത് പറഞ്ഞാൽ ഒരു വർഷം നൂറ് കോടി പോലും കാണത്തില്ല. അത് കൃത്യമായിട്ട് തരുന്നില്ല. അത് പിന്നെ പിന്നെ കൃത്യമായിട്ട് തന്നാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല. അത് തന്നെ തരുന്നില്ല. ഈ പറഞ്ഞ ആരോഗ്യവകുപ്പിൻ്റെ തരാനുണ്ടല്ലോ, പല ന്യായം പറഞ്ഞിട്ടാണ്.
സ്കീം വർക്കേഴ്സിന് അറുന്നൂ ഈ പാചകത്തൊഴിലാളിക്ക് അങ്ങനെയുണ്ട്, അംഗൻവാടി സ്കീം വർക്കേഴ്സായിട്ടാണ് അവർ കരുതുന്നത്. അതിനകത്തും വലിയ വർധനയോടുകൂടി നമ്മൾ കൊടുക്കുന്നത്. ഈ ഇതിൻ്റെ കാര്യത്തിനകത്ത്, ആശാ വർക്കേഴ്സിൻ്റെ കാര്യത്തിനകത്ത് കേരളം കൊടുക്കുന്നതിനത്രയും വേറെ സംസ്ഥാനം കൊടുക്കുന്നില്ല. അത് വലിയ അവകാശവാദമായിട്ടൊന്നും പറയുന്നതല്ല, കേരളത്തിലെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, അങ്ങനെ കൊടുക്കും. അതിനകത്ത് തരാനുള്ള പണം എല്ലാം തന്നു, കേരളത്തിൻ്റെ മിസ്മാനേജ്മെൻ്റ് ആണ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹം ഈ കാര്യം പഠിക്കുന്നുണ്ടോ എന്ന് നിങ്ങളും ചിന്തിക്കില്ലേ? കാര്യം കാണുന്നവരെല്ലാം ചിന്തിക്കും. അപ്പൊ ഇങ്ങനെ വന്ന് പറയാൻ പാടില്ല. ഇവിടെ വന്നിട്ട് അവിടെ പോയി ഞാൻ അവിടെ ഇതിനായിട്ടാണ് ഡൽഹിക്ക് പോകുന്നത്. എനിക്കൊരു വ്യക്തിയെ അങ്ങനെ പറയുന്ന രീതിയൊന്നും സ്വഭാവമില്ല. പക്ഷെ അവിടെ വന്നിട്ട് ഞാൻ ഇതിനായിട്ടാണ് ഡൽഹിക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് പോവുക. എന്നിട്ട് അവിടെ ചെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ഞാനിപ്പം എൻ്റെ ആ ആ ഫയലൊന്ന്, പ്ലാസ്റ്റിക് ഫയലൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ പറയുന്നത് വെറുതെ അല്ല. ഇത് കേന്ദ്ര കേന്ദ്രത്തിന് കൊടുത്ത മെമ്മോറാണ്ടോ ഈ കഴിഞ്ഞ ജയ്സാൽമീർ മീറ്റിങ്ങിൽ. ഇത് വെറുതെ പറയുന്നതല്ല. Traditional sectors and scheme workers ഒരു ഹെഡിങ്ങിൽ തന്നെയാണ് സംസ്ഥാനം കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്, we also reiterate our demand raised in the previous pre budget consultation that the rate of honoraria for Anganwadi workers, ASHA workers and other scheme workers also need to be enhanced appropriately. Rate of pension under National Social Assistance Programme, cooking cost in mid day meal programme and Government of India contribution in housing scheme, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ്. അതിന് തൊട്ട് മുമ്പ് പറയുന്നത് പിന്നെ കാഷ്യൂ, ഈ small scale industries like cashew, coir and handloom which employ a significant number of women workers are facing challenges. Particularly the cashew sector was severely affected due to the depreci depreciation of Indian currency. ഇന്ന് കൊല്ലത്തൂടെ ചേരുന്ന കൊല്ലം കാഷ്യൂവിൻ്റെ ഒരു മേഖലയാണല്ലോ. കാഷ്യൂവിൻ്റെയും പിന്നെ അതുപോലെ ഈ പറഞ്ഞ കയറിൻ്റെയും ഹാൻഡ്ലൂമിൻ്റെയും കാര്യം പറഞ്ഞിട്ട് തൊട്ടടുത്ത ഇതിനകത്ത് ASHA WORKERS ഉൾപ്പെടെ എടുത്തു പറഞ്ഞ് ജയ്സാൽമീർ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അന്ന് കൊല്ലം ജില്ലാ സമ്മേളനം ആയിട്ട് പോലും ജയ്സാൽമീർ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അവിടെ പോയിട്ട് പാർട്ടി ജില്ലാ സമ്മേളനത്തിന് തന്നെ ഞാൻ ആദ്യത്തെ ദിവസം ഉണ്ടായില്ല അതിൻ്റെ മീറ്റിങ്ങിന് പോയിട്ട്. അപ്പോൾ ഇത് ഇപ്പം മാത്രമല്ല, പ്രീ ബഡ്ജറ്റ് മീറ്റിംഗ് ഇപ്പോഴല്ല, മുമ്പത്തെ മീറ്റിങ്ങിൽ പറഞ്ഞതാണ്. അതിനൊപ്പം കർണാടക ഉൾപ്പെടെ സ്റ്റേറ്റുകൾ, കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റാണ്, അവരെല്ലാം ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വസ്തുത എന്നിരിക്കെ ഇതവിടെ ഉന്നയിച്ചപ്പോൾ സംസ് കേന്ദ്രത്തിൻ്റെ ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം, ഞാനിവിടെ കേന്ദ്രത്തെ പറ്റിയൊന്നും രാഷ്ട്രീയമായിട്ട് ഭരണപരമായിട്ടുള്ള ഭരണഘടനാപരമായ കാര്യങ്ങൾ മറന്നുകൊണ്ട് കേന്ദ്രത്തെപ്പറ്റി ഒരിക്കലും പറയാറില്ല. ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് എപ്പോഴും കത്ത് കത്തിടപാടുകളും ഇടപെടും, ചർച്ച ചെയ്യും. അതിനകത്തൊന്നും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഭരണപരമായി കേന്ദ്ര സംസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ വളരെ വൈരാഗ്യപൂർവ്വമായിട്ടുള്ള നിലപാടേ ഇല്ല. പക്ഷേ കേന്ദ്രത്തിൻ്റെ ഒരു മന്ത്രി സംസ്ഥാനത്ത് വന്നിട്ട് ആളുകളുടെ ആശാ വർക്കേഴ്സിൻ്റെ അടുത്ത് ഉൾപ്പെടെ പോയിട്ട് ഇങ്ങനെയാണെന്നൊരു തെറ്റിദ്ധാരണ വരുത്തരുത്. അപ്പം ഞങ്ങളീ കൊടുത്ത കാര്യങ്ങളെന്താ? ഞങ്ങൾ ഈ ഈ പറഞ്ഞ ജയ്സാൽമീർ മീറ്റിങ്ങിലും അതിനു മുമ്പത്തെ പ്രീ ബഡ്ജറ്റ് മീറ്റിങ്ങിലും പറഞ്ഞ കാര്യത്തെപ്പറ്റി എന്താ കേന്ദ്രത്തിൻ്റെ അഭിപ്രായം?